കേരള ബോക്സ് ഓഫീസ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. കളംകാവലിൻ്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് പതിനഞ്ച് പോയിൻറ്റ് ഏഴ് കോടിയാണ് ഡേ വണ്ണിൽ കേരളത്തിൽ നിന്നും ഓവർസീസിൽ നിന്നും, അതായത് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും ജി സി സി അടക്കം ടോട്ടലി അത് ആ സിനിമ നേടിയ കളക്ഷൻ എന്ന് പറയുന്നത് പതിനഞ്ച് പോയിൻറ്റ് ഏഴ് ഏഴ് കോടിയാണ്. ഏകദേശം പതിനാറ് കോടിയോളം രൂപ കേരളത്തിൽ നിന്ന് കളങ്കാവലിന് നേടാൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് നാല് പോയിൻറ്റ് ഒമ്പത് ആറ് കോടി, റെസ്റ്റ് ഓഫ് ഇന്ത്യ ഒരു കോടി, ഓവർസീസിൽ ഒമ്പത് പോയിൻറ്റ് ഏഴ് നാല് കോടി, അതുപോലെ ജി സി സിയിൽ എട്ട് പോയിൻറ്റ് അഞ്ച് അത് എട്ട് പോയിൻറ്റ് അഞ്ച് കോടി. അതായത് ടോട്ടൽ പതിനഞ്ച് പോയിൻറ്റ് ഏഴ് ആറ് ആണ് ഇതിൻ്റെ collection, first day collection. Second day ഇതിന് മുകളിൽ കളക്ഷൻ വരുന്നതായിട്ട് ഉറപ്പാണ്. കാരണം പല സ്ഥലത്തും ഷോകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം നൂറോളം ഷോ അഡീഷണൽ ഈ വർഷം ഇന്നത്തെ ദിവസം, ഇന്നും നാളെയും വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് ഇരുപത് കോടി ടോട്ടൽ, ഒരു നാൽപ്പത് കോടി രണ്ട് ദിവസത്തിനുള്ളിൽ, ഒരു അമ്പത്തഞ്ച് കോടി മൂന്ന് ദിവസത്തിനുള്ളിൽ കവർ ചെയ്യും. അല്ലെങ്കിൽ ഒരു അറുപത് കോടിയോളം രൂപ മൂന്ന് ദിവസത്തിനുള്ളിൽ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടിയുടെ ആദ്യത്തെ നൂറ് കോടി ചിത്രം ചിലപ്പോൾ കളങ്കാവലായി മാറിയേക്കാം. ഏതായാലും നമുക്ക് കാര്യങ്ങൾ കാത്തിരുന്ന് കാണാം. മമ്മൂട്ടിയുടെ ശ്രദ്ധേയമായ പ്രകടനമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ട പ്രകടനം ഉണ്ടായിട്ടുള്ളത് വിനായകൻ്റെയാണ്. അപ്പോൾ ഒരു മമ്മൂട്ടിയുടെ വില്ലനായിട്ടുള്ളൊരു പരകായ പ്രവേശം നമുക്കത് കാണാൻ സാധിക്കും. മലയാളി എപ്പോഴും മമ്മൂട്ടിയുടെ വില്ലൻ വേഷത്തെ വളരെ ശ്രദ്ധാപൂർവം വളരെ ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്. ആ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് മമ്മൂട്ടി കഴിഞ്ഞ ദിവസം സിനിമ തിയേറ്ററിൽ വന്നു. വലിയ ഗംഭീരമായ റെസ്പോൺസാണ് സിനിമയ്ക്ക് ഉണ്ടാകുന്നത്. ഏകദേശം എല്ലാ വ്ളോഗേഴ്സും തന്നെ സിനിമ നിരീക്ഷകരും തന്നെ വളരെ പോസിറ്റീവായിട്ടാണ് സിനിമയെ റിവ്യൂ ചെയ്തിട്ടുള്ളത്. മലയാളം മമ്മൂട്ടിയുടെ ഒരു ചെങ്കുറപ്പിനെ, അത് ആ ക്യാരക്ടർ ഏറ്റെടുക്കാൻ മമ്മൂട്ടി കാണിച്ച ധൈര്യത്തെ, അതായത് പോലീസ് വേണമെങ്കിൽ എടുക്കാമായിരുന്നു, എന്നിട്ടും കൂടി ആ വില്ലൻ വേഷത്തിലേക്ക് മമ്മൂട്ടി എടുക്കുന്നത് വളരെ ശ്രദ്ധേയമായൊരു തീരുമാനമാണ്. ആ തീരുമാനം കേരളം മുഴുവൻ കയ്യടി നേടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം മമ്മൂട്ടി മലയാളത്തിൻ്റെ മഹാനടനാണ്. മമ്മൂട്ടിയുടെ പെർഫോമൻസ് മലയാള സിനിമയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കഴിഞ്ഞ കാലങ്ങളിൽ. പ്രത്യേകിച്ച് ആഫ്റ്റർ കോവിഡ് മമ്മൂട്ടിയുടെ റോഷാക്കാവട്ടെ, നൻപകൽ നേരത്ത് നായകാവട്ടെ, അങ്ങനെ എല്ലാ സിനിമകളും തന്നെ ബ്രഹ്മ ബ്രഹ്മയുഗമാവട്ടെ, മറ്റെല്ലാ സിനിമകളും തന്നെ വളരെ ശ്രദ്ധേയവും ഡിഫറെൻറ്റുമായിട്ടുള്ള ക്യാരക്ടർ. കാതൽ നമുക്ക് എടുത്തു പറയേണ്ട സിനിമയാണ്. ഞാൻ പല സിനിമകളും ഇങ്ങനെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. ഇപ്പോൾ അവസാനം കളങ്കാവലൂടി വരുന്നു. മമ്മൂട്ടി വളരെ ശ്രദ്ധേയമായ ശ്രദ്ധേയമായ പെർഫോമൻസാണ്. മലയാളത്തിൽ ഇതുപോലൊരു മമ്മൂട്ടി നമുക്കിനി കാണാൻ സാധിക്കില്ല. ഇതുപോലൊരു കളങ്കാവലിലെ പെർഫോമൻസ് പോലും മമ്മൂട്ടി ഉണ്ടായിട്ടില്ല, ഇനി അതുണ്ടാവുകയുമില്ല, അങ്ങനെ തന്നെ പറയാം. കാരണം അത് അധികം എടുക്കില്ല, വേറൊരു സാധനമായിരിക്കും അദ്ദേഹം ഇനി എടുത്താൽ വരിക. അപ്പോൾ ഓരോ സമയവും അദ്ദേഹം നമുക്ക് പുതുമ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയൊക്കെയോ തെന്നിപ്പോവാവുന്ന, തെറ്റിപ്പോവാവുന്ന, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകാവുന്ന ഒരുപാട് സീനുകളിലൊരു ക്യാരക്ടറാണ്, ലേയേഴ്സുള്ള ക്യാരക്ടറാണ്, അതായത് അഭിനയത്തിൻ്റെ ലേയേഴ്സുള്ള ക്യാരക്ടറാണ്. പക്ഷേ എന്നിട്ട് മമ്മൂട്ടി വളരെ സെറ്റിലായിട്ട് വളരെ കൈയടക്കത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ആണത്. എന്നിരുന്നാൽ കൂടി നമ്മൾ എവിടെയൊക്കെയോ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് മമ്മൂട്ടിക്ക് അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയെ നമ്മൾ വളരെ ശ്രദ്ധയോടെയാണ് മലയാള സിനിമ ഇനിയും നോക്കിക്കാണേണ്ടത്. അദ്ദേഹത്തിൽ നിന്ന് ഏറ്റവും പുതിയത് ഇനിയും വരാനിരിക്കുന്നു. നമുക്ക് കാത്തിരിക്കാം മമ്മൂട്ടിയുടെ അടുത്ത സിനിമയ്ക്ക് കൂടി. ഏതായാലും കേരളം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന കളങ്കാവലാണ്. വലിയ കോമ്പറ്റീഷൻ കളങ്കാവലിനില്ല താനും. അതുകൊണ്ട് തന്നെ പുതിയ ക്രിസ്മസ് സിനിമകൾ വരുന്നവരെ കേരളത്തിൻ്റെ തിയേറ്ററുകൾ കളങ്കാവൽ വാഴും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടിയുടെ ആദ്യത്തെ നൂറ് കോടി ചിത്രം എന്ന് വേണമെങ്കിൽ കളങ്കാവലിനെ പറയാൻ സാധിക്കും. ഈ പോക്കാണെങ്കിൽ അതാണ് സംഭവിക്കുക. ഇനി ഇലക്ഷൻ കൂടി വരുമ്പോൾ ഒരു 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 ഹോളിഡേ മൂഡ് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ തീരെ തിരക്കിലേക്ക് വരും. അത്തരം സിനിമ പിന്നെയും തിയേറ്റർ ഒന്നുകൂടി കൊണ്ടുവരാനാണ് സാധ്യത. അപ്പോൾ ആ രീതിയിൽ അടുത്ത ദിവസങ്ങളിലൊക്കെ കുറേ ഒഴിവുകളൊക്കെ വരുന്നതാണ്. അപ്പോൾ ഒരു റിലീഫിന് വേണ്ടി പലരും സിനിമ തിയേറ്ററിലേക്ക് എത്തിപ്പെടാം. വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് സിനിമയിൽ ഉണ്ടാകുമെന്നാണ് കാണുന്നത്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം മമ്മൂട്ടിയുടെ നൂറ് ചിത്രം നൂറ് കോടി ചിത്രം ആവുമോ അല്ലയോ എന്നുള്ളത്.